Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAത്തിന്റെ പ്രവർത്തന പുസ്തകം കുഞ്ഞെഴുത്ത്. അപ്പൊ എല്ലാ കൂട്ടുകാരും കുഞ്ഞെഴുത്ത് എന്ന പ്രവർത്തന പുസ്തകത്തിന്റെ നമ്മുടെ രണ്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ ഫസ്റ്റ് പാഠത്തിന്റെയും അതേപോലെ നമ്മുടെ രണ്ടാമത്തെ പാഠം പൂവ് ചിരിച്ചു എന്നുള്ള പാഠത്തിന്റെയും പ്രവർത്തന പുസ്തകത്തിന്റെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അപ്പൊ നമ്മൾ മൂന്നാമത്തെ പാഠം, നമ്മുടെ മൂന്നാമത്തെ പാഠം ARPPO ERRO എന്നതിന്റെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യുന്ന പ്രവർത്തന പുസ്തകത്തിന്റെ കുഞ്ഞെഴുത്തുന്ന പ്രവർത്തന പുസ്തകത്തിന്റെ ക്ലാസ്സുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ARPPO ERRO എന്നുള്ള പാഠം കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അതേപോലെ എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെ ലിങ്കും നമ്മൾ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ARPPO ERRO എന്നുള്ള പാഠം സ്റ്റാർട്ട് ചെയ്യാം. പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. ARPPO ERRO എന്നുള്ള നമ്മുടെ പ്രവർത്തന പുസ്തകത്തിന്റെ ഫസ്റ്റ് പേജാണ് ഈ കാണുന്നത്. അപ്പൊ എല്ലാ കൂട്ടരും ടെക്സ്റ്റ് ബുക്ക് വായിച്ചു കാണും അല്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചു കാണുമല്ലോ. അതായത് നമ്മുടെ പ്രവർത്തന പുസ്തകം അല്ല, അല്ലാതെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ എല്ലാ കൂട്ടരും വായിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു കളിപ്പാട്ടാണ് കേട്ടോ, ഇത് ഒരു കളിപ്പാട്ടാണ്. അപ്പൊ കളിപ്പാട്ട് എന്താന്നൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ പാഠം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അതേ വരികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൽ ചില വാക്കുകളാണ് വിട്ടുപോയിരിക്കുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വായിച്ച കൂട്ടുകാർക്ക് അറിയാം ഇവിടെ ഏതൊക്കെ വാക്കുകളാണ് എഴുതേണ്ടതെന്നല്ലേ. അപ്പൊ ഈ വിട്ടുപോയ വാക്കുകളാണ് നമ്മളിവിടെ എഴുതി ചേർക്കേണ്ടത്. നമുക്ക് നോക്കാം എന്താന്ന് വായിച്ചു നോക്കാം. എന്താ പേരെന്താണ് നമ്മുടെ പാഠത്തിന്റെ പേരെന്താ? ARPPO ERRO. ഇത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റത്തെ വരിയും ഇത് തന്നെയാണ്. എന്താണ്? ARPPO ERRO. രണ്ടാമത്തെ വരി എന്താ? രണ്ടാമത്തെ വരി എന്താ? ഇറോ ഇറോ. മൂന്നാമത്തെ വരി ARPPO ഇർറോ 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 അല്ലേ? രണ്ട് വരി വീണ്ടും സെയിം തന്നെയാണ്. അടുത്ത രണ്ട് വരിയും രണ്ടും സെയിം തന്നെയാണ്, ഒരേ വരികൾ തന്നെയാണ്. ARPPO ഇർറോ ഇർറോ ഇർറോ, ARPPO ഇർറോ ഇർറോ ഇർറോ. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. വീണ്ടും നമ്മൾ എന്താണ്? ARPPO ERRO തന്നെയാണ് അല്ലെ? ARPPO ഇർറോ ഇർറോ ഇർറോ, ARPPO ഇർറോ. അടുത്ത വരികൾ എന്താ? അപ്പോം ചുട്ട്, അപ്പോം ചുട്ട് അടയും എന്താണ്? അടയും ചുട്ട്. ചുട്ട് എന്നുള്ളത് കണ്ടോ മേലെ എഴുതിയിട്ടുണ്ടല്ലേ? ഇതേ തന്നെയാണ് ചുട്ട് എന്നുള്ളത്. എഴുതാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് നോക്കി എഴുതുക. ചുട്ട്, അപ്പോം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. ഇതെന്താണ്? നമ്മളൊരു നല്ലൊരു കളിപ്പാട്ടാണ്. എന്താ കളിപ്പാട്ട് എന്നും അതുപോലെ തന്നെ നമ്മൾ വേറൊരു കളിപ്പാട്ടിനെ കുറിച്ചൊക്കെ നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ് എടുത്ത് കണ്ടു നോക്കുക. അപ്പൊ നമ്മൾക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം. അപ്പോം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. ഇതുപോലെ എന്ത് ചെയ്യണം? വിട്ടുപോയ വാക്കുകൾ പൂരിപ്പിക്കുക. അടുത്തത് നമ്മുടെ പട്ടം അല്ലെ? നമ്മുടെ മാനത്ത് പട്ടം എന്നുള്ളത് എല്ലാ കൂട്ടരും വായിച്ചതല്ലേ? മാനത്ത് പട്ടം, പട്ടം മാനത്ത് ഇങ്ങനെ പാറി കളിക്കുകയായിരുന്നു. അപ്പൊ താഴേക്ക് നോക്കിയപ്പോ കുറേ കാഴ്ചകൾ കണ്ടു. ആ കാഴ്ചകളാണ് ഇവിടെ ചിത്രമായിട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ എഴുതിയതിനു ശേഷം എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. ഈ കാണുന്ന ചിത്രം നമ്മൾ രണ്ട് പേജസ് ആയിട്ടാണ്, നമ്മുടെ പ്രവർത്തന പുസ്തകത്തിൽ രണ്ട് പേജായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ പേജിലെ ചിത്രത്തിൽ എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. അപ്പൊ നമ്മുടെ പട്ടം എവിടെയാണുള്ളത്? മാനത്താണ് അല്ലെ? മാനത്ത് ഇങ്ങനെ പാറി കളിക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ചകളാണിത്. ഇവിടെ നോക്കൂ, നമുക്ക് എഴുതേണ്ട വാക്കുകൾ എഴുതി ചേർക്കാം. പട്ടം, പട്ടം. എവിടെയാണ് പട്ടം? മാനത്ത് അല്ലെ? മാനത്തല്ലേ പട്ടം ഉണ്ടായിരുന്നു? നമ്മൾ പാഠത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ? മാനത്താണ് പട്ടമുള്ളത്. മാനത്ത് പട്ടം. എന്താണ് താഴേക്ക് നോക്കിയപ്പോ കണ്ടത്? വീട് കണ്ടു. കണ്ടില്ലേ? എന്തൊക്കെയാ ഇവിടെ താഴെ ചിത്രത്തിൽ എന്തൊക്കെയാ ഉള്ളത്? ഒരു വീടുണ്ട്, പിന്നെന്താ കൊറേ മരങ്ങളുണ്ട്, കാട് അല്ലെ? ഇതാ ഇവിടെ കാടാണ്, കാടുണ്ട്. പിന്നെന്താ ഇതാ കൂടും വണ്ടികളുണ്ട്, കിളികളുണ്ട്, പിന്നെ മുയല്, ഇതാ രണ്ട് മുയല്, മീനുകൾ. അപ്പൊ എന്ത് നമുക്കിവിടെ എഴുതി ചേർക്കാം കേട്ടോ. അതായത് വീട് കണ്ടു, പിന്നെന്താ, പിന്നെ എന്തൊക്കെയായിരിക്കും താഴെയുള്ള ചിത്രങ്ങളുള്ളത്, അതെല്ലാം നമുക്ക് ഇങ്ങനെ കണ്ടു കണ്ടു എന്ന് പറഞ്ഞിട്ട് എഴുതി ചേർക്കാം. ഇവിടെ വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, മാനത്ത് പട്ടം. എവിടെയാണ് പട്ടമുള്ളത്? മാനത്ത് അല്ലെ? മാനത്ത്. പിന്നെന്താ കണ്ട്? പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. ഇതെല്ലാം കണ്ട് പട്ടം എന്താ ചെയ്യുന്നത്? പറക്കുകയാണ് അല്ലെ? പറന്നു. നോക്കിക്കേ ഈ ചിത്രത്തില് ഇവിടെ നമ്മുടെ എവിടെ ആരാ ആകെ നമ്മുടെ മാനത്തുള്ളത് ആരാ? പട്ടം മാനത്താണ് അല്ലെ? പറന്ന് നടക്കുകയാണ് പട്ടം. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പട്ടം ഇങ്ങനെ പറന്ന് നടക്കുമ്പോഴാണ് പിന്നെ ആരെ കാണുന്നത് താഴെ? ഇവിടെ നോക്കൂ, താഴെ ആരാ ഉള്ളത്? ആനയുണ്ട്, കാക്ക, തത്ത അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഇതിനെല്ലാം നിറം കൊടുക്കണം കേട്ടോ. ഒന്നിനും നിറമില്ല, അപ്പൊ എല്ലാത്തിനും നിറം കൊടുക്കുക. ആനയുണ്ട്, കാക്ക, ഇത് കാക്കയാണ്, കാക്ക, തത്ത. അപ്പോ മാനത്തുള്ള പട്ടം താഴെ നോക്കിയപ്പോ പിന്നെ ആരെയാ കണ്ടത്? അതെ, ആനയും കാക്കയും തത്തയും. ആനയും കാക്കയും തത്തയും മാനത്ത് ആരെയാ കണ്ടത്? പട്ടത്തിനെ കണ്ടു അല്ലേ? അപ്പൊ നോക്കൂ, ഫസ്റ്റ് ഇവിടെ എന്തെഴുതണം? തത്ത കണ്ടു, തത്ത കണ്ടു. എങ്ങനത്തെ പട്ടമാണ്? നമുക്ക് പട്ടത്തിന് എന്തിവിടെ എഴുതാം? നൂലുള്ള പട്ടം. കണ്ടോ, നൂലുള്ള പട്ടം. ഇവിടെ കണ്ടോ, വാലുള്ള പട്ടം എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ എന്തെഴുതുക? നൂലുള്ള പട്ടം. തത്ത കണ്ടു നൂലുള്ള പട്ടം. ഇനി അടുത്തത് ആരാ ഉള്ളത്? കാക്ക അല്ലെ? കാക്ക കണ്ടു എന്തുള്ള പട്ടം? വാലുള്ള പട്ടം. വാലുണ്ട് അല്ലേ? വാലുള്ള പട്ടം. അടുത്തത് ആരാ ഉള്ളത്? ആനയാണുള്ളത് അല്ലേ? ആന. ആന കണ്ടു ചേലുള്ള പട്ടം. നോക്കിക്കേ, എന്താണ്? തത്ത കണ്ടു. അപ്പൊ തത്ത ഇവിടെ തത്തയ്ക്ക് എന്താ നിറം കൊടുക്കേണ്ടത്? ഏത് നിറം തത്തയ്ക്ക് കൊടുക്കുക? അതെ, പച്ച നിറമാണ് അല്ലേ? അതുപോലെ കൊക്കിന്, തത്തമ്മയുടെ കൊക്കിനോ ചുവന്ന നിറമാണ് കൊടുക്കേണ്ടത്. അപ്പൊ തത്തമ്മയ്ക്ക് നിറം കൊടുക്കണം. പിന്നെയോ അടുത്തത് തത്തമ്മ എങ്ങനത്തെ പട്ടം കണ്ടത്? നൂലുള്ള പട്ടം. നൂലുള്ള പട്ടം. അടുത്തത് കാക്ക. കാക്കയുടെ നിറം എന്താ? കറുപ്പ് അല്ലെ? കറുപ്പ് നിറമാണ് കാക്കയ്ക്ക് കൊടുക്കേണ്ടത്. കാക്ക കണ്ട പട്ടത്തിൽ എന്തുണ്ട്? വാലുണ്ട് അല്ലേ? വാലുള്ള പട്ടം. ആന. ആനയുടെ നിറം എന്താ? കറുപ്പ്. കറുപ്പാണ് ആനയുടെ നിറം അല്ലേ? അപ്പൊ ആന കണ്ട പട്ടം എങ്ങനത്തെ പട്ടം? ചേലുള്ള പട്ടം അല്ലെ? നല്ല ചേലുള്ള പട്ടം പറഞ്ഞാൽ എന്താ? നല്ല ഭംഗിയുള്ള പട്ടം. നൂലുള്ള പട്ടം, വാലുള്ള പട്ടം, ചേലുള്ള പട്ടം. അപ്പൊ പട്ടത്തിനെ ആരാ കണ്ടത്? ആരൊക്കെയാ കാണുന്നത്? ആന, തത്ത, കാക്ക. അപ്പൊ ഇങ്ങനെ ഈ അവരെയൊക്കെ കണ്ടു. അവരുടെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പട്ടം ഇങ്ങനെ പറന്ന് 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 വരുമ്പോഴാണ് പെട്ടെന്ന് എന്ത് സംഭവിച്ചത്? നൂല് പൊട്ടിയില്ലേ? നൂല് പൊട്ടി പട്ടം വീഴുകയാണ്. അതാണ് കണ്ടോ, പട്ടം വീഴുമ്പോഴുള്ള ഒരു കണ്ടോ, വീഴുമ്പോഴുള്ള ഇതാണ് കാണിച്ചിരിക്കുന്ന ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ താഴെ ആരാ ഉള്ളത്? ഒരു പട്ടി ഉണ്ട് അല്ലേ? പട്ടി എങ്ങനത്തെ പട്ടിയാ? ആരെ കണ്ടാലും കുരയ്ക്കും, കുരച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പട്ടിയാണ് കേട്ടോ. എന്ത് കണ്ടാലും വലിച്ചു കീറുന്ന കുരച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പട്ടിയായിരുന്നു ഇത്. ഈ പട്ടിയാണ് ആരെ കണ്ടത്? പട്ടത്തിനെ കണ്ടത്. പട്ടം എന്താ, എന്തുകൊണ്ടാണ് പേടിച്ചതാവുന്നത്? നൂല് പൊട്ടി താഴേക്ക് വീഴുകയാണ് അല്ലേ? നമുക്കിവിടെ എന്താ എഴുതേണ്ടത് നോക്കാം. പട്ടി നോക്കി. ഓക്കെ, പട്ടി നോക്കി കുര കുരച്ചു. ആരെ നോക്കിയിട്ടാ കുര കുരയ്ക്കുന്നത്? പട്ടത്തിനെ നോക്കിയിട്ടില്ലേ? പട്ടി ആരെ കണ്ടു? പട്ടത്തിനെ കണ്ടു. പട്ടത്തെ കണ്ടിട്ട് കുരയ്ക്കുകയാണ് കേട്ടോ. കുര കുരച്ചു. അത് കണ്ടപ്പോ പട്ടം എന്തായി? ഞെട്ടി, പേടിച്ചു പോയി അല്ലേ? ഞെട്ടി വെച്ചാ പേടിച്ചു പോയി. പട്ടം ഞെട്ടി. വിറ വിറച്ചു, പേടിച്ചു വിറച്ചു അല്ലെ? വിറ വിറച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? നൂല് പൊട്ടി. നൂല് പൊട്ടി. പട്ടം വീണു. എങ്ങോട്ടാ വീണേ? താഴോട്ട് വീഴുകയാണ് അല്ലേ? മാനത്തുള്ള പട്ടം നൂല് പൊട്ടി താഴേക്ക് വീഴുകയാണ്. പട്ടം വീണു. തലകുത്തി. തലകുത്തി. എങ്ങനെയാ പട്ടം വീണേ? തലകുത്തി തലകുത്തി താഴേക്ക് വീഴുകയാണ് പട്ടം അല്ലേ? അപ്പൊ പട്ടം ആരെ കണ്ടാണ് വിറ വിറച്ചത്? പട്ടിയെ കണ്ടിട്ടില്ലേ? പട്ടിയോ ആരെ കണ്ടാണ് കുര കുരച്ചത്? പട്ടത്തിനെ നോക്കിയിട്ട്. പട്ടത്തെ നോക്കി കുരച്ചു. അത് കണ്ട് പേടിച്ച് വിറച്ച് നമ്മുടെ പട്ടത്തിന്റെ നൂല് പൊട്ടി പട്ടം താഴേക്ക് എങ്ങനെയാ വീണത്? തലകുത്തി തലകുത്തി വീണു. പട്ടം വീണു. ഇവിടെ എന്താ ചിത്രത്തിൽ കാണിക്കുന്നത്? പട്ടം ആരുടെ മീതെ വീണു? ആരുടെ മേലെ വീണ്? പട്ടിയുടെ മേലെ വീണു അല്ലേ? പട്ടിയുടെ മേലെ വീണ നൂലെല്ലാം പട്ടിയുടെ മേലെ കുരുങ്ങിപ്പോയി.
പട്ടി ഓടി. അപ്പൊ ഈ പട്ടം താഴേക്ക് ഇങ്ങനെ വീഴുന്നത് കണ്ട് പേടിച്ചിട്ട് പട്ടി എന്ത് ചെയ്യാൻ തുടങ്ങി? ഓടാൻ തുടങ്ങി. പട്ടി ഓടി, പക്ഷെ കാറ്റത്ത് പട്ടം ഇങ്ങനെ കറങ്ങി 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 എവിടെ വീണു? പട്ടിയുടെ മേലെ അല്ലെ? പട്ടിയുടെ മേലെ വീണു. നൂല് എന്ത് സംഭവിച്ചു? നൂല് കുരുങ്ങി. എവിടെയൊക്കെ കുരുങ്ങി? വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി. കുരുങ്ങി വെച്ചാൽ കെട്ടായി. പട്ടിയുടെ മേലെ പെട്ട് മൊത്തത്തിൽ കെട്ടായി അല്ലെ? മേലാകെ കുരുങ്ങി. പട്ടി എങ്ങനെയാണ് മോങ്ങിയത്? എങ്ങനെയാ കരഞ്ഞത്? മോ മോ മോ. പട്ടി മോങ്ങി. പട്ടി ഓടി, നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി. മോ മോ മോ. പട്ടി മോങ്ങി. അപ്പൊ ഒരു ചെറിയൊരു പട്ടത്തിന്റെ കഥയാണ് കേട്ടോ ഇവിടെ കൊടുത്തത്. അപ്പൊ എന്ത് ചെയ്യണം? ചിത്രത്തിനൊക്കെ നിറം കൊടുക്കണം. ഇനി നമ്മള് കളിയുടെ പേരുകളാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് കളിയുടെ പേരുകൾ പറയുന്നതിന് മുമ്പ് ഇവിടെ ചെറിയൊരു കളിയെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അത് വായിച്ചു നോക്കാം. ഒരു കളിയാണ്. കളിയുടെ പേര് ഇട്ടൂലി എന്നാണ് കളിയുടെ പേര്. എങ്ങനെ കളിക്കുക എന്ന് നമുക്ക് നോക്കാം. ഒരാൾ നേതാവാകണം. എന്ന് വെച്ചാൽ ഒരാൾ ലീഡർ. നേതാവ് ഒരു ഇട്ടൂലി, ഇതിനെയാണ്, ഈ സാധനമാണ് കേട്ടോ ഇത്. ഒരു എന്താണ് ഇട്ടൂലി ഒളിപ്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? തുടർന്ന് വിളിക്കണം. എന്താ വിളിക്കേണ്ടത്? തുടർന്ന് വിളിച്ചു പറയണം. തുടർന്ന് വിളിച്ചു പറയണം, ഇട്ടൂലി തുണിയിലോ ഇലയിലോ കുത്തിവച്ചാൽ പറയും എന്താണ്? കുത്തൂലി. ഒരിടത്ത് വച്ചാൽ പറയും വച്ചൂലി. ഇട്ടാൽ പറയും ഇട്ടൂലി, അല്ലെ? ഇട്ടൂലി. മൂടി വച്ചാൽ പറയും മൂടൂലി. ഒളിപ്പിച്ച ഇടത്തേക്ക് ആര് വന്നാലും ആ ആളുടെ പേര് ചേർത്ത് നേതാവ് വിളിച്ചു പറയണം. തണൽ, ഇത് തണൽ എന്ന് ചേർത്ത് പറയണം. അപ്പൊ ഇത് കണ്ടെത്തുന്ന ആളോ, ഈ ഒളിപ്പിച്ചിരിക്കുന്ന സാധനം കണ്ടെത്തുന്ന ആള് അടുത്ത നേതാവാകും. ഇട്ടൂലിക്കളി തുടരും. അപ്പൊ ഇത് ഈ സാധനം, അതായത് ഇത് ചിലർ എന്ത് വെച്ച് കളിക്കും? ചിലപ്പോ ഈർക്കിൽ വെച്ച് കളിക്കും. അത് എന്തുമാവാം. ഇത് എന്താണ് അവള് ഒളിപ്പിച്ച് വെക്കുന്നത്, അത് വെച്ച് നമുക്ക് ഈ സാധനം തന്നെ വേണമെന്നില്ല, എന്ത് വെച്ചിട്ടും ഒളിപ്പിച്ച് വെക്കാം. അപ്പൊ ആ ഒളിപ്പിച്ച് വെക്കുന്ന സാധനം വളരെ ചെറിയൊരു സാധനമായിരിക്കണം ആ ഒളിപ്പിച്ച് വെക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ കാണാവുന്ന സാധനമായിരിക്കും, ചെറിയൊരു സാധനമായിരിക്കും ഒളിപ്പിച്ച് വെക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം? അത് തുണിയിലോ ഇലയിലൊക്കെ കുത്തി വെക്കാൻ പറ്റുന്നതാണെങ്കിൽ കുത്തി വെച്ചാൽ എന്ത് പറയും? ഇപ്പൊ ഈർക്കിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ ഈർക്കിലുകൾ പീസ് വെച്ചൊക്കെ കളിക്കും അല്ലേ? അപ്പൊ അതിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തൂലി പറയും. അത് എവിടെയെങ്കിലും വെച്ചിട്ട് ഒരിടത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ വെച്ചൂലി പറയും. അത് ഇട്ടിരിക്കുകയാണെങ്കിൽ ഇട്ടൂലി പറയും. അതെന്തെങ്കിലും മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ മൂടൂലി. ഒളിപ്പിച്ചിടത്തേക്ക് ആരെങ്കിലും വന്നാൽ ആ ആളുടെ അടുത്ത്, ആ സാധനത്തിന്റെ അടുത്ത് എത്തിയ, ഒളിപ്പിച്ച് വെച്ച സാധനത്തിന്റെ അടുത്ത് എത്തിയാൽ ആ ആളുടെ പേര് ചേർത്തിട്ട് തണൽ എന്ന് പറയണം. അങ്ങനെ അത് ആരാണോ ആദ്യം കണ്ടെത്തുന്നത് അയാളായിരിക്കും നേതാവ്. അല്ല, ഒരു പുതിയൊരു കളിയാണ് അല്ലേ? നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ ഇട്ടൂലി എന്നുള്ള കളി? ഇട്ടൂലി പോലെ ഒരുപാട് ഒരുപാട് നാടൻ കളികളുണ്ട്.
അപ്പൊ നമുക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് അറിയുന്ന കളികളുടെ പേരുകളാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് അറിയുന്ന ഏത് കളികളുടെ പേര് വേണമെങ്കിലും എഴുതാം. ഇവിടെ നമുക്ക് അറിയുന്ന ഓടിക്കളി, ഒളിച്ചുകളി, പാടിക്കളി, നമ്മൾ പാഠത്തിൽ പറയുന്ന കളികളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈർക്കിൽ കളി, തൊട്ടുകളി, ചാടിക്കളി. ഇതുപോലെ നിങ്ങൾക്ക് അറിയുന്ന ഏത് കളിയുടെ പേര് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിന്റെ പ്രവർത്തനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.